ജീവിതത്തിലെ ഏറ്റവും സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം, നമ്മൾ സീരിയസ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം പറയാൻ ഇതുപോലെ അഗാധമായ കാട്ടുപ്രദേശം തിരഞ്ഞെടുത്തതിൽ എനിക്ക് സന്തോഷം തോന്നുക. ഇത് ഏറ്റവും സീരിയസ് ആണ്, മനസ്സിലായില്ലേ? ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം വേറെ ഇല്ല. ഈ നമ്മുടെ ആയുസ് കുറക്കാൻ നമുക്ക് കാരണമാവുന്ന പല കാര്യങ്ങളിൽ നിന്നും മോചിതരാവുക എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ ആയുസ് കുറക്കുന്നതിൽ ഏറ്റവും വലിയൊരു പങ്ക് വഹിച്ചത് എന്താണെന്നറിയോ? നമ്മൾ ചിരിക്കാൻ മറന്നു എന്നുള്ളതാണ്. അപ്പോൾ സീരിയസ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്? നമ്മൾ ചിരിക്കാൻ സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മളെ ചിരിക്കാനും ചിരിപ്പിക്കാനും അതിലൂടെ സീരിയസ് ആയിട്ടുള്ള നമ്മൾ ആരോഗ്യം പരിപാലിക്കാനും സഹായിക്കുന്ന ഒരു സംഭവം എന്താണ്? ഈ ഇൻ്റർനാഷണൽ യോഗ ഡേ എന്ന് ഞാൻ പറഞ്ഞത് അതിനെക്കുറിച്ച് തന്നെ വീഡിയോ ഉണ്ടാക്കി തരും. ഓക്കെ, അത് മറ്റൊന്നല്ല, അത് ലോഫർ യോഗ ടെക്നിക്കാണ്. നമ്മുടെ ലാഫർ യോഗ അഭ്യസിക്കുമ്പം ഇതിന് 4 സ്റ്റെപ്പുകളാണുള്ളത്. അതിലൊന്നാമത്തേത് ക്ലാപ്പിംഗ്, രണ്ടാമത്തേത് ബ്രീത്തിങ്, നമ്മൾ ബ്രീത്തിങ്, നമ്മൾ ശ്വാസത്തിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം ചൈൽഡ് ലൈക്ക് പ്ലേഫുൾനെസ് എന്ന് പറയും. നമ്മൾ കുട്ടികളെ പോലെ കളിക്കുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളതാണ്. യോ യോ ഹേ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ കുട്ടികൾ എങ്ങനെയാണോ കളിക്കുന്നത് അതേപോലെ നമ്മൾ കളിക്കുക, നമ്മുടെ ബാല്യത്തിലേക്ക് നമ്മൾ മടങ്ങുക എന്നുള്ളതാണ്. പിന്നെ ലാഫർ യോഗൻ്റെ ഒരുപാട് ടെക്നിക്കുകളുമുണ്ട്. ഓക്കെ, ഞാൻ മുമ്പ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു, അതിൽ വോയിസ് ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാണ് വീണ്ടും എനിക്കിത് പറയേണ്ടി വന്നത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പുകൾ പുനരുത്തിച്ച് നമ്മൾ അതിൻ്റെ ഓരോ എക്സസൈസിലേക്ക് പോവുകയാണ്. നമുക്കറിയാം, നമ്മൾ ഒരാളെ കാണുമ്പോൾ നമ്മൾ ഗ്രീറ്റ് ചെയ്യൂലേ? നമ്മളിപ്പോൾ ഒരാൾക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക, എന്നിട്ട് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ലാഫ് ചെയ്യുക. ഓക്കെ, പിന്നെ വേണമെങ്കിൽ നമുക്ക് നമസ്തേ പറയാം, ഗ്രീറ്റിംഗ് ലാഫറിൽ നമുക്ക് നമസ്തേ പറയാം, എന്നിട്ട് ഇങ്ങനെ പറയാം. ഓക്കെ, ഇനി വേണമെങ്കിൽ നമുക്കിതാ ഇങ്ങനെ പറഞ്ഞിട്ട് ആദാ ബാദാ എന്ന് പറഞ്ഞിട്ട് ഇതൊരു ലാഫർ യോഗ ടെക്നിക്ക് എന്താണെന്ന് അറിയാം? മിൽക്ക് ഷേക്ക് ലാഫർ യോഗ എന്ന് പറയും. അപ്പോൾ നമ്മളൊരു രണ്ട് കയ്യിൽ പാലുള്ളതായിട്ട് കാണും, ഒരു കാലിപ്പാലും, എന്നിട്ട് ഇതിലേക്ക് നമ്മൾ പാലിങ്ങനെ ഒഴിക്കുമ്പം നമ്മൾ ചിരിക്കുകയാണ്. ഓക്കെ ഓക്കെ, ഈ ഒരു കയ്യിലൊരു മിൽക്കുണ്ട്, ഈ കയ്യിലൊരു ഗ്ലാസ് ഉണ്ട്. ഓക്കെ, അടുത്തതായിട്ട് നമുക്കൊരു ഊഞ്ഞാലാട്ട ലാഫർ യോഗമാണ്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഊഞ്ഞാലാടുകയാണ്. ഇത് നമ്മൾ ചെയ്യുന്നത് നമ്മൾ വാച്ച് നോക്കി ചിരിക്കുക എന്ന് പറയാം. വാച്ച് നോക്കിയിട്ട് നമ്മൾ പറയാം, ഓഹോ ഇതെനിക്കിപ്പോൾ ചിരിക്കാനുള്ള സമയമായി. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് ഓരോ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ ചിരിക്കുന്നതിനനുസരിച്ചുള്ള ലാഫർ യോഗ. ഇപ്പോൾ കുട്ടികളാണെങ്കിൽ കുറച്ച് യങ് ആയിട്ടുള്ള ഒരാൾ, ഇനി കുറച്ചുകൂടി ഓൾഡ് ഏജ് ആയിട്ട്.
അങ്ങനെ ഒരു ലോഫർ യോഗ. ഓക്കെ, അപ്പോഴൊക്കെ നമുക്ക് എന്താക്കുള്ളൂ, നമ്മൾ ലോഫർ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ തലച്ചോറിൽ ഒരുപാട് ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയും അത് നമുക്ക് എന്താക്കും, ഒരു പോസിറ്റീവ് എമോഷണൽ സ്റ്റേറ്റും നല്ലൊരു കാർഡിയാക്ക് വർക്കൗട്ടൊക്കെ ആയിട്ട് ഇത് പ്രവർത്തിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഇത്ര ലാഫർ യോഗ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വണ്ടി പോയിട്ട് ചാവി തിരിച്ചുകൊണ്ടുള്ള ലോഫർ യോഗ. അപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് വണ്ടീൻ്റെ അടുത്ത് പോയി നിന്നിട്ട് ഓക്കെ, അതുപോലത്തെ ലാഫർ യോഗയാണ്. തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് ലാഫർ യോഗ എനിക്ക് പരിചയപ്പെടുത്താനുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഓപ്പൺ എയറിൽ ഇരുന്നു കൊണ്ട് കുറച്ച് ആൾക്കാരൊന്നും ഇല്ലാത്തൊരു ഏരിയ നോക്കിയിട്ടാണ് ഞാൻ തന്നെ ഇത് ചെയ്യുന്നത്. പലപ്പോഴും ലാഫർ യോഗ നമ്മൾ എത്രമാത്രം പബ്ലിക്കായിട്ട് പ്രൊമോട്ട് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രൊമോട്ട് ചെയ്യണം. നമ്മളെ സുനിൽ കുമാർ ഭായ് നമ്മുടെ ദോസ്താണ്, അദ്ദേഹമൊക്കെ ലാഫർ യോഗ ട്രെയിൻ ചെയ്യുന്ന ആൾക്കാരാണ്. അതിലൊക്കെ പോയി അറ്റൻഡ് ചെയ്തിട്ട് ലാഫർ യോഗയെ നമ്മൾ മറ്റെന്തൊരു യോഗ എത്രമാത്രം ഫെമിലിയറായോ അതുപോലെ നമ്മൾ ആക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പബ്ലിക്കായിട്ട് എല്ലാവരോടും കൂടിയിരുന്ന് ചിരിച്ചാലൊന്നും ഒരു ചമ്മലൊന്നും വരില്ല. ചിരിക്കാനാണ് നമ്മൾ ചമ്മൽ കാണിക്കുന്നത്, ആലോചിച്ച് നോക്കണം. കരയാൻ അല്ല നമ്മൾ ചമ്മൽ കാണിക്കുന്നത്, ചിരിക്കാൻ. ഒന്ന് ചിരിച്ചാൽ അത് നോക്കിയിട്ട് കളിയാക്കാനാണ് ആൾക്കാർ ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. അത് എന്തുകൊണ്ടാണ്? നമ്മൾക്ക് ചിരിയുടെ പ്രാധാന്യം ഇനിയും ബോധ്യമാവാത്തത് കൊണ്ടും ചിരി നഷ്ടപ്പെട്ട ലോകത്ത് നമ്മൾ ജീവിക്കുന്നുണ്ട്. നമുക്ക് ചിരിയിലേക്ക് മടങ്ങാം. ലാഫർ യോഗ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുന്നൊരു ഹാബിറ്റ് ഇന്നോട്ട് തന്നെ ഡെവലപ്പ് ചെയ്യുക. Okay, be healthy, bye.